Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റുള്ള ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചസാര പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ടേസ്റ്റ് നമ്മുടെ കേക്കിന് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് സാവധാനം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ലൊരു ബ്രൗണിഷ് കളറാകുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര കപ്പ് അളവിലാണ് ഞാനിവിടെ വെള്ളം എടുത്തേക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് കട്ട പിടിച്ചിട്ടായിരിക്കും ഇരിക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ കട്ടകളൊക്കെ അലിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ ഇവിടെ നമ്മുടെ കാരമൽ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ കാരമൽ സോസ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമായിരിക്കണം അടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1.5 കപ്പ് അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ 2 കപ്പിലാണ് കേട്ടോ ഞാൻ മൈദപ്പൊടി എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂണും കുറച്ച് കൂടുതലായിട്ടും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 3 പ്രാവശ്യം അരിച്ച് മാറ്റി വയ്ക്കാം. കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ ഈ മൈദപ്പൊടി, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒരു 3 പ്രാവശ്യം നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഹൈറ്റ് കിട്ടാനും ഇത് സഹായിക്കും. അപ്പോൾ ഇത് ആരും സ്കിപ്പ് ചെയ്ത് കളയില്ലേ. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാര, ഒരു വലിയ പീസ് പട്ട, 5 ഗ്രാമ്പും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. സ്പൈസസൊക്കെ പൊടിച്ചതുണ്ടെങ്കിൽ 2 സ്പൈസും ഒരു 1/4 ടീസ്പൂൺ വീതം വെച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും.
ഇനി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് 1.5 കപ്പ്, 1 കപ്പ് ഡേറ്റ്സ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 1/4 കപ്പ് നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു സ്ക്വയർ ടിന്നിലാണ് ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യുന്നത്. 8 ഇഞ്ചിൻ്റെ ടിന്നാണ് കേട്ടോ ഇത്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഫ്രിഡ്ജിലത്തെ മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കരുത്. തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രമായിരിക്കണം ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ട എടുക്കാനായിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടയുടെയും വാനില എസൻസിൻ്റെയും കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയില്ലേ, അതും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. ഞാനിവിടെ പഞ്ചസാര പൊടി ചേർക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഈ സമയത്താണ് ഞാനിവിടെ ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് ബീറ്ററിൻ്റെ ബ്ലേഡ് തട്ടിയിട്ട് ഇങ്ങനെ പുക പോലെ പഞ്ചസാര പൊടികൾ ഇങ്ങനെ മുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതുപോലെ ചെയ്യരുത് കേട്ടോ. നമ്മൾ മുട്ടയുടെയും വാനില എസൻസിൻ്റെയും കൂടെ തന്നെ പൊടിച്ച പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ഫസ്റ്റത്തെ സ്പീഡിൽ, പിന്നെ സ്പീഡ് കൂട്ടി അഞ്ച് സ്പീഡാണല്ലോ സാധാരണ ഒരു ബീറ്ററിനുള്ളത്. അപ്പോൾ ഏറ്റവും ഹൈ സ്പീഡിലിട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ഇനി ബീറ്റർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമുക്കൊരു വിസ്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ നമുക്കിതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബീറ്റർ ഇല്ലാന്ന് കരുതിയിട്ട് ആരും കേക്ക് ഉണ്ടാക്കാതിരിക്കരുത്. എല്ലാവർക്കും ഇതുപോലത്തെ കേക്കുകൾ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേ ഇതുപോലെ നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നവരെ ഞാനിവിടെ ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയൊന്നും കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. സൺഫ്ലവർ ഓയിലോ അഥവാ വേറെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ, സ്മെല്ലില്ലാത്ത വെജിറ്റബിൾ ഓയിൽസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫസ്റ്റത്തെ സ്പീഡിലിട്ടിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഹൈ സ്പീഡിലിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ബീറ്റ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന കാരമൽ സോസില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കാരമൽ സോസ് ഇതിലേക്ക് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത്. അപ്പോൾ സോസ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കണ്ടില്ലേ, നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മൈദയുടെ കൂട്ടില്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നല്ല സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പാടില്ല കേട്ടോ. പതിയെ പതിയെ ഫോൾഡ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ 3 പ്രാവശ്യമായിട്ടാണ് മൈദപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഈ ക്രിസ്മസിന് എല്ലാവരും വീട്ടിൽ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി കട്ട് ചെയ്ത് കഴിച്ചു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കുറച്ച് കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 പ്രാവശ്യമായിട്ടാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ബീറ്ററിൻ്റെ ബ്ലേഡ് വെച്ചിട്ട് ഫസ്റ്റത്തെ സ്പീഡിൽ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചെറിയ കട്ടകൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഇതിൽ കാണിക്കുന്നില്ല. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ്, ഡേറ്റ്സ്, നട്ട്സിലെ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു ഗ്ലൗസ് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇനി അതല്ല എങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മൈദപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. മൈദപ്പൊടി ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബാറ്ററിലേക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ബാറ്ററിൻ്റെ അടിയിൽ അയി വീഴാണ്ട് എല്ലായിടത്തും ഒരേപോലെ എത്തത്തുള്ളൂ. അല്ലെങ്കിൽ മൈദപ്പൊടി ഇടാതെ നമ്മൾ നേരെ തന്നെ ഇത് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ബാറ്ററിൻ്റെ അടിയിൽ, അതായത് നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ കേക്കിൻ്റെ അടിയിൽ ഇതെല്ലാനും വന്ന് കിടക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് എഗ് ബാറ്ററിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനീ പറയുന്ന ഇതേ അളവിൽ ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കാമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന്, അല്ലെങ്കിൽ ക്രിസ്മസ് തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ അല്ലേ, കേക്കൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് അതിന് കുറച്ചും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബാറ്റർ ഇവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കണ ട്രേയിലെ 8 ഇഞ്ചിൻ്റെ സ്ക്വയർ ട്രേ ആണ് ഞാനിവിടെ എടുത്തേക്കണേ. നമുക്ക് റൗണ്ട് ആയാലും കുഴപ്പമില്ല. അതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ അടിയിലേക്ക് അടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കത്തി യൂസ് ചെയ്തിട്ടായാലും മതി. ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുറേ ബബിൾസൊക്കെ പോയി കിട്ടും. ഇനി അതിന് ശേഷം പതിയെ, വളരെ പതിയെ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പം അതിൻ്റെ പേരിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 160 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 55 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഈ കേക്ക് ബേക്കായിട്ട് കിട്ടുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല റിച്ച് ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്ത എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.